ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അസ്ഥി ഉരുക്കം അഥവാ വെള്ളപ്പോക്കിനെ കുറിച്ചിട്ടാണ്. വെള്ളപ്പോക്ക് എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് ഭയങ്കര പേടിയാണ്. അതിൻ്റെ നിറം മാറി വരുന്നത് എന്തോ വലിയ അപകടമാണ് എന്നുള്ള രീതിയിൽ ചില തെറ്റിദ്ധാരണകളൊക്കെയുണ്ട്. ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. വെള്ളപ്പോക്ക് നോർമൽ രീതിയിലാണെങ്കിൽ നമ്മളൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ തിരിച്ചറിയണം. വെള്ളപ്പോക്കെന്ന് പറയുന്നത് നമുക്ക് പേടിക്കാനുള്ളതല്ല ഒരിക്കലും. നല്ല ആരോഗ്യകരമായിട്ടുള്ള ഒരു ശരീരത്തിൻ്റെ ലക്ഷണമാണ് നോർമലായിട്ടുള്ള വെള്ളപ്പോക്ക് എന്ന് പറയുന്നത്. നമ്മുടെ ജനനേന്ദ്രിയ ഭാഗം നല്ലപോലെ സംരക്ഷണമായിട്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ വെള്ളപ്പോക്ക് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടില്ലേ, ചെവിയിൽ നമ്മുടെ വാക്സിൻ എടുത്ത് പലപ്പോഴും നമ്മൾ ശുദ്ധിയാക്കാറുണ്ട്. എന്നാൽ ഈ ചെവിക്കകത്തോട്ട് കിടക്കുന്ന ആ വാക്സിൻ എന്ന് പറയുന്ന പല പ്രാണികളും ഈച്ചകളൊക്കെ കയറിക്കഴിഞ്ഞാൽ അവിടെ തടഞ്ഞിരിക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ചെവിയെ സംരക്ഷിക്കുന്ന, ഉള്ളിലോട്ടൊന്നും പോകാതിരിക്കാനൊക്കെ സംരക്ഷണമായിട്ടുള്ളതാണ് ആ വാക്സിൻ. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ വെള്ളപ്പോക്ക് വരുന്ന സമയത്ത് ആ ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത് നമ്മുടെ ജനനേന്ദ്രിയത്തെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതിലുണ്ടാവുന്ന നിറവ്യത്യാസങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലാതെ ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണയായിട്ട് പിങ്ക്, ചുവപ്പ്, പച്ച, തവിട്ട് നിറത്തിലൊക്കെയായിട്ട് ഈ നമ്മുടെ ഡിസ്ചാർജിൻ്റെ നിറം കാണപ്പെടാറുണ്ട്. അത് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് ഹോർമോൺ വ്യതിയാനത്തിൽ, അതായത് നമ്മുടെ ഹോർമോണിലുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനം കാരണം നമുക്ക് ഈ ഡിസ്ചാർജിന് നിറവ്യത്യാസം കാണാറുണ്ട്. സാധാരണയായിട്ട് ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു വെള്ള നിറത്തിലൊക്കെയാണ് നമുക്ക് സാധാരണയായിട്ട് കാണപ്പെടാറുള്ളത്. അപ്പോൾ ഈ നിറവ്യത്യാസം ഇത്തരത്തിലുള്ള ഹോർമോൺ വ്യതിയാനം കൊണ്ട് നമുക്ക് സംഭവിക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാകും നമ്മുടെ ആർത്തവ സമയങ്ങളിൽ തൊട്ട് മുൻപായിട്ടോ അല്ലെങ്കിൽ ആർത്തവം കഴിഞ്ഞ ഉടനെയോ ഒക്കെ നമുക്ക് ഈ ഡിസ്ചാർജ് പതിവിലും കുറച്ചുകൂടി അധികമായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ അധികമായിട്ട് വരുന്ന സമയങ്ങളിലാണ് സ്ത്രീകൾ കൂടുതലായിട്ട് ആശങ്കപ്പെടാറുള്ളത്. അപ്പോൾ ഈ ആർത്തവത്തോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിലൊക്കെ കുറച്ചധികമായിട്ട് കണ്ടാൽ നിങ്ങളത് പേടിക്കേണ്ട കാര്യമില്ല. ആ സമയത്ത് പിങ്ക് നിറത്തിലും ചുവന്ന നിറത്തിലുമൊക്കെ ഈ ഡിസ്ചാർജ് കാണപ്പെടുന്നത് നമ്മുടെ ആർത്തവ രക്തത്തിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ ബ്ലഡിൻ്റെ ചെറിയൊരംശം ഈ നമ്മുടെ ഡിസ്ചാർജുമായിട്ട് അല്ലെങ്കിൽ ആ കൊഴുത്ത സ്രവവുമായിട്ട് മിക്സ് ആവുന്നത് കൊണ്ടാണ് ആ ഒരു നിറത്തിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഗർഭധാരണ സമയത്ത് ഇതുപോലെ തന്നെ ഡിസ്ചാർജ് കട്ടിയായിട്ടൊക്കെ കാണപ്പെടാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ ബീജസംയോഗത്തിന് വേണ്ടി അണ്ഡം തയ്യാറെടുക്കുന്ന ആ സമയത്തും അങ്ങനെ കാണപ്പെടാറുണ്ട്.
അപ്പോൾ ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമെന്ന് പറയുന്നത് ഗർഭധാരണം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്. നമ്മൾ ഗർഭത്തിൻ്റെ തുടക്കത്തിലൊക്കെയാണെങ്കിൽ ഇതുപോലെ ഡിസ്ചാർജ് പിങ്ക് നിറത്തിലൊക്കെയാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അത് പെട്ടെന്ന് പിങ്ക് നിറത്തിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അബോർഷൻ ആവാനുള്ള ഒരു സാധ്യതയൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. തുടക്കത്തിൽ തന്നെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. അല്ലാത്ത സമയങ്ങളിലൊക്കെ സാധാരണ ഇതുപോലെ കാണുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഭയക്കേണ്ട ആവശ്യമില്ല. സാധാരണ നിറം മാറിയൊക്കെ തന്നെ നമ്മളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യതിയാനത്തിനനുസരിച്ച് ഇത് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഗൊണേറിയ, ക്ലമീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലൈംഗിക രോഗങ്ങൾ പിടിപെടുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ലക്ഷണം കാണിക്കും. അങ്ങനെ കാണിക്കുന്ന സമയത്ത് നമുക്ക് ശക്തമായിട്ടുള്ള അടിവയറ്റിൽ വേദന, ഓക്കാനം, ഛർദി ഇതുപോലുള്ള, അല്ലെങ്കിൽ മൂത്രത്തിൽ പുകച്ചിലുണ്ടാവുക, നീറ്റൽ, നമ്മുടെ അടിവയറ്റിൽ വേദന അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അതിനോടൊപ്പം തന്നെ ഈ പിങ്ക് നിറത്തിലുള്ള ഡിസ്ചാർജ് കൂടി ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ഒരു ഡോക്ടറെ നിങ്ങൾ സമീപിക്കുക. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികജന്യ രോഗങ്ങളാണെങ്കിൽ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്ക് ആർത്തവ വിരാമത്തോടനുബന്ധിച്ചും സ്ത്രീകളിൽ ഇതുപോലെ കട്ടിയായിട്ടും പിങ്ക് നിറത്തിലും ചുവപ്പ് നിറത്തിലും ഒക്കെ തന്നെ ഈ വജൈനൽ ഡിസ്ചാർജ് കാണപ്പെടാറുണ്ട്. അപ്പോൾ അത് ഒരു ഏകദേശം ഒരു 35-40 വയസ്സൊക്കെ ആകുമ്പോൾ, ഇവ ചിലവർക്ക് 35-ലൊന്നും സാധാരണ വരാറില്ല, 40 വയസ്സുകൾക്ക് ശേഷമൊക്കെയാണ് ആർത്തവ വിരാമം സംഭവിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ സ്ത്രീകളിൽ നേരത്തെയൊക്കെ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രക്രിയയായിട്ട് മാത്രമേ കാണേണ്ട ആവശ്യമുള്ളൂ. എപ്പോഴാണ് നിങ്ങളൊരു ഡോക്ടറെ ഇത് ഒരു ഭയമായിട്ട് അല്ലെങ്കിൽ കുറച്ച് ആശങ്കയോടെ കാണിക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ പിങ്ക് നിറത്തിലോ ചുവപ്പ് നിറത്തിലോ ഒക്കെ വളരെ കൊഴുപ്പോട് കൂടിയിട്ട് ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിതിനെ ഭയക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അടിയന്തരമായിട്ട് നിങ്ങളൊരു ഡോക്ടറുടെ സഹായം തേടിക്കൊള്ളുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.